കഴിഞ്ഞ ദിവസം നടന്ന ഉപ്പുമുളകും ലൈറ്റ് കുഞ്ഞന്റെ വിവാഹത്തിൽ ഏറെ ശ്രദ്ധ നേടിയത് അമ്മായിയമ്മയുടെയും മരുമകളുടെയും സ്നേഹം തന്നെയാണ്. ഗോകുലിന്റെ കുടുംബം തന്നെയാണ് മുൻകൈയെടുത്ത് വിവാഹം ഇത്രമേൽ ഭംഗിയാക്കിയത്. അത് വിവാഹ ചിത്രങ്ങളിലും വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. മരുമകളല്ല, സ്വന്തം മകളായിട്ടാണ് ഗോകുലിന്റെ അമ്മയും അച്ഛനും നന്ദനയെ സ്നേഹിക്കുന്നത്. വിവാഹ റിസപ്ഷനിടയിൽ നന്ദനയെ ചേർത്ത് പിടിച്ച് കവിളിൽ സ്നേഹചുംബനം നൽകുന്ന വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. മരുമകളെ അത്രമേലാണ് ഗോകുലിന്റെ അമ്മ കെയർ ചെയ്യുന്നത്. റിസപ്ഷൻ സൽക്കാരത്തിനെത്തിയ അതിഥികളെ സ്വീകരിക്കുമ്പോഴും തിരക്കിനിടയിൽ മരുമകളെ ചേർത്ത് പിടിക്കാനും അമ്മ മുന്നിൽ തന്നെ ഉണ്ട്. ഗുരുവായൂരിൽ താലികെട്ടിന് അടുത്ത സുഹൃത്തുക്കളും കുടുംബവും മാത്രമാണ് ഉണ്ടായത് എങ്കിലും വൈകിട്ട് നടന്ന വിവാഹ സൽക്കാരത്തിൽ അടുത്ത ബന്ധുക്കളും ഇരുവരുടെയും സുഹൃത്തുക്കളും എല്ലാം ഉണ്ടായിരുന്നു. നന്ദനയും ഗോകുലും ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹം നടത്തിക്കൊടുത്ത മാതാപിതാക്കൾ. വളരെയധികം സന്തോഷമുണ്ടെന്നും ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹം നടന്നു എന്നാണ് നന്ദനയും ഗോകുലും വിവാഹശേഷം പ്രതികരിച്ചത്. ലൈറ്റ് പിങ്ക് ഗോൾഡൻ കളർ സാരിയിൽ അതീവ സുന്ദരിയായാണ് നന്ദന വിവാഹ സൽക്കാരത്തിന് വേദിയിലേക്ക് ഗോകുലിന്റെ കൈപിടിച്ച് എത്തിയത്. ഗോകുലാണെങ്കിൽ നന്ദനയുടെ കോസ്റ്റ്യൂമിന് മാച്ചാകുന്ന കുർത്തയും പാൻസിലുമാണ് റിസപ്ഷന് എത്തിയത്. വിവാഹ സൽക്കാരത്തിൽ ഡി ജെ പാർട്ടിയുണ്ടായിരുന്നു. പാട്ടും ഡാൻസും ഒക്കെ ഗോകുലും നന്ദനയും സുഹൃത്തുക്കളും കുടുംബക്കാരുമെല്ലാം തകർത്തടുക്കിയ ഒരു വിവാഹം തന്നെയായിരുന്നു നടന്നത്. കൊടുങ്ങല്ലൂർ സ്വദേശിയാണ് ഗോകുൽ. കൊടുങ്ങല്ലൂരിൽ വെച്ച് തന്നെയായിരുന്നു വിവാഹ സൽക്കാരവും നടന്നത്. ഒട്ടേറെ ആരാധകർ ഇരുവർക്കും വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് കമന്റിലൂടെ എത്തിയിരുന്നു.